Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിൽ ഒരു കൂട്ടം കർശന നടപടികളാണ് India പ്രഖ്യാപിച്ചത്. ആക്രമണത്തെ അപലപിക്കുന്നതിനൊപ്പം അതിന്റെ ഉത്തരവാദിത്തം Pakistan ഏറ്റെടുക്കണമെന്ന ശക്തമായ സന്ദേശമായിരുന്നു സമിതി നിർദ്ദേശങ്ങൾ. അതിലേറ്റവും പ്രധാനം 1960 സിന്ധു ജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള തീരുമാനമായിരുന്നു. പ്രാദേശിക ജലരാഷ്ട്രീയത്തിന് വ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഇന്ത്യയുടെ തീരുമാനം. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി Jawaharlal Nehru വും Pakistan president field marshal Ayub ഖാനും ഒപ്പുവെച്ചതാണ് സിന്ധു ജല ഉടമ്പടി. ഏറ്റവും ശാശ്വതവും വിജയകരവുമായ അന്താരാഷ്ട്ര ജലപങ്കിടൽ കരാറുകളിലൊന്ന് എന്ന വിശേഷണവുമുണ്ട് ഉടമ്പടിക്ക്. ഇന്ത്യയിലും Pakistan ഇലും ചൈനയിലുമായി ഒഴുകുന്ന സിന്ധു നദിക്ക് Jhelum, Chenab, Ravi, Beas, Sutlej എന്നിങ്ങനെ 5 പോഷക നദികളുണ്ട്. സിന്ധു നദി തിബറ്റിലെ മാനസ സരോവറിൽ നിന്ന് ആരംഭിച്ച് ലഡാക്കിലൂടെയാണ് Pakistan ഇലേക്ക് ഒഴുകിയെത്തുന്നത്. Jhelum Kashmir ഇൽ ആരംഭിച്ച് Pakistan ഇലേക്ക് എത്തുന്നു. ചെനാബും Ravi യും ബിയാസും ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ആരംഭിക്കുന്നത്. Sutlej തിബറ്റിൽ തുടങ്ങി ഇന്ത്യയിലൂടെ Pakistan ഇലേക്ക് ഒഴുകുന്നു. Beas സത്ലജിലാണ് ചെന്ന് ചേരുന്നത്. ഈ 6 നദികൾ ഉൾപ്പെടുന്ന സിന്ധു നദീജല വ്യവസ്ഥയുടെ വിതരണവും കൈകാര്യവുമാണ് ഉടമ്പടിയിൽ ഉൾക്കൊള്ളുന്നത്. ഉടമ്പടി വ്യവസ്ഥകൾ അനുസരിച്ച് കിഴക്കൻ നദികളായ Ravi, Beas, Sutlej എന്നിവയുടെ മേൽ ഇന്ത്യക്ക് പ്രത്യേക അവകാശങ്ങളുണ്ട്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, Jhelum, Chenab എന്നിവയിലാണ് Pakistan അവകാശം. 4 യുദ്ധങ്ങളും നയതന്ത്ര പ്രതിസന്ധികളും ഉണ്ടായിട്ടും ശത്രുതയിലുള്ള 2 അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സുസ്ഥിരമായ ഉഭയകക്ഷി സഹകരണത്തിന്റെ അപൂർവ ഉദാഹരണമായാണ് സിന്ധു ജല ഉടമ്പടി വിശേഷിപ്പിക്കപ്പെടുന്നത്. Pakistan ഇലെ ജലസേചന ആവശ്യമായ കൃഷിഭൂമിയുടെ 80%, അതായത് ഏകദേശം 160 ലക്ഷം ഹെക്ടർ വെള്ളത്തിനായി ആശ്രയിക്കുന്നത് സിന്ധു നദീതടത്തെയാണ്. അതിനാൽ തന്നെ ന്യായമായ ജലവിതരണവും ദീർഘകാല ജലസുസ്ഥിരതയും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഉടമ്പടി. ജല ഉപയോഗം, അടിസ്ഥാന സൗകര്യ വികസനം, തർക്കപരിഹാരത്തിനുള്ള സംവിധാനം എന്നിങ്ങനെ നിയമപരവും സാങ്കേതികവുമായ ചട്ടക്കൂട് തീർക്കുന്നതാണ് ഉടമ്പടി. ആ ഉടമ്പടി റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം അതിർത്തി കടന്നുള്ള ജലം കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് കാലങ്ങളായി തുടരുന്ന നയത്തിൽ നിന്നുള്ള വ്യക്തമായ വ്യതിയാനം കൂടിയാണ്. സംഘർഷഭരിതമായ ഇന്ത്യ പാക് ബന്ധത്തെ നിർണായക ഘട്ടത്തിലേക്ക് നയിക്കുന്നതിനൊപ്പം ദക്ഷിണേഷ്യൻ നയതന്ത്രത്തിലും അത് പ്രതിഫലിക്കും. ഇതുവരെയും പരസ്പര സഹകരണത്തിന്റെ ഭാഗമായാണ് ജലം കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ ഇനി മുതൽ അത് കൂടുതൽ തന്ത്രപരമായിരിക്കും. സിന്ധു ജല ഉടമ്പടി റദ്ദാക്കുന്നത് Pakistan ന് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാകും സമ്മാനിക്കുക. കാരണം പാക് കാർഷിക സമ്പദ് വ്യവസ്ഥയും ജലസുരക്ഷയും സിന്ധു നദീജല സംവിധാനമായി അത്രയേറെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, Jhelum, Chenab എന്നിവയിൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാൻ ഉടമ്പടി ഇന്ത്യയെ അനുവദിക്കുന്നുണ്ടെങ്കിലും താഴ്വരയിലെ ജലപ്രവാഹത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിനായി കർശനമായ രൂപകൽപ്പനയും പ്രവർത്തന പ്രോട്ടോക്കോളും പറയുന്നുണ്ട്. വ്യവസ്ഥകൾ ലംഘിക്കാൻ സാധ്യതയുള്ളതായി കരുതുന്ന ഏതൊരു പദ്ധതിയും നിരീക്ഷിക്കാനും എതിർക്കാനും ഉടമ്പടി Pakistan ന് അധികാരം നൽകുന്നുമുണ്ട്. സിന്ധു നദീതടത്തിലെ ജലപ്രവാഹത്തിന്റെ 80% ആശ്രയിക്കുന്ന Pakistan എ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലപാട് കനത്ത തിരിച്ചടിയാണ്. സിന്ധു നദി സംവിധാനമാണ് Pakistan ന്റെ ശുദ്ധജല വിതരണത്തിന്റെ നട്ടെല്ല്.
ദശലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഇത്തരത്തിൽ കുടിവെള്ളം ലഭിക്കുന്നത്. കൂടാതെ രാജ്യത്തെ കാർഷിക ജലാവശ്യത്തിന്റെ 23% കൃഷിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഗ്രാമീണ ജനതയുടെ ജലാവശ്യത്തിന്റെ 68% ഇതിലൂടെയാണ് നിറവേറപ്പെടുന്നത്. അതിനാൽ ഈ സംവിധാനത്തിനുണ്ടാകുന്ന താൽക്കാലികമോ സ്ഥിരമോ ആയ ഏതൊരു തടസ്സവും Pakistan ന്റെ സാമൂഹ്യ സാമ്പത്തിക പരാധീനതകളെ വർദ്ധിപ്പിക്കും. ജലലഭ്യത കുറയുന്നത് കാർഷിക ഉൽപാദനക്ഷമതയെ സാരമായി ബാധിക്കും. അത് ഭക്ഷ്യ അരക്ഷിതാവസ്ഥയ്ക്കും പിന്നാലെ സാമ്പത്തിക പ്രതിസന്ധിക്കുമൊക്കെ വഴിതെളിക്കും. ദാരിദ്ര്യവും സാമ്പത്തിക നയങ്ങളുടെ സമ്മർദ്ദവും പേറുന്ന ഗ്രാമീണ ജനതയെയാവും ഇത് കൂടുതൽ ബാധിക്കുക. പൊടുന്നനെ ഉണ്ടാകുന്ന ജലദൗർലഭ്യതയെ പ്രതിരോധിക്കാൻ പാകത്തിനുള്ള ജലസംഭരണ സംവിധാനങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങളോ Pakistan ഇല്ല. സിന്ധു നദീജലത്തെ ചൊല്ലി Pakistan ഇൽ ആഭ്യന്തര പ്രതിസന്ധിയും ഉടലെടുത്തിട്ടുണ്ട്. സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകൾക്കിടയിലെ ജലസ്രോതസ്സുകളെ ചൊല്ലിയുള്ള തർക്കമാണ് സമീപ ആഴ്ചകളിൽ രൂക്ഷമായത്. ഇത് വ്യാപക പ്രതിഷേധങ്ങൾക്കും റോഡ് ഉപരോധങ്ങൾക്കും ഉൾപ്പെടെ കാരണമായിരുന്നു. സർക്കാർ കൊണ്ടുവന്ന Green Pakistan Initiative പ്രശ്നങ്ങൾക്ക് കാരണം. സിന്ധു നദിയിൽ നിന്ന് പഞ്ചാബിലെ, പ്രത്യേകിച്ച് ചോളിസ്ഥാൻ മേഖലയിലെ ജലസേചനത്തിനായി 6 പുതിയ കനാലുകൾ നിർമ്മിക്കുന്നത് പദ്ധതിയിൽ ഉൾപ്പെടുന്നു. സിന്ധ് ഭരണ നേതൃത്വവും പൗരസമൂഹവും പദ്ധതിക്കെതിരെ രംഗത്തെത്തി. ജലവിതരണത്തിന് ഭീഷണിയാണെന്നും 1991 ജലവിഭജന കരാറിന്റെ ലംഘനമാണെന്നുമാണ് പ്രധാന വാദം. സിന്ധു ഡെൽറ്റയുടെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ അപകടത്തിലാക്കുന്ന പദ്ധതി ഒഴിവാക്കണമെന്നും ആവശ്യമുണ്ട്. കനാൽ പദ്ധതിയെ എതിർത്ത് സിന്ധ് അസംബ്ലി ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് Pakistan പീപ്പിൾസ് പാർട്ടി അംഗങ്ങൾ സെനറ്റിൽ വാക്കൌട്ട് നടത്തി. ഇതോടെ പാക് സർക്കാർ അനുരഞ്ജന മാർഗം സ്വീകരിച്ചു. ഭരണഘടനാപരമായും പരസ്പര കൂടിയാലോചനയിലൂടെയും പരിഹാരം തേടുമെന്ന് സർക്കാർ നിലപാടെടുത്തു. അതിനിടെയാണ് സിന്ധു ജല ഉടമ്പടിയിൽ India നിർണായക നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ രൂപീകരിച്ചാണെങ്കിലും സിന്ധു ജല ഉടമ്പടി ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള കരാറാണ്. 1969 ഉടമ്പടി നിയമങ്ങൾ സംബന്ധിച്ച വിയന്ന കൺവെൻഷൻ പോലുള്ള ചട്ടക്കൂടുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഉഭയകക്ഷി ഉടമ്പടികളിൽ നിന്ന് വ്യത്യസ്തമായി സിന്ധു ജല ഉടമ്പടി അതിൽ ഒപ്പുവെച്ച രണ്ട് രാജ്യങ്ങളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ഉടമ്പടിയിൽ ലോകബാങ്ക് നിയമപരമായ ഒരു കക്ഷിയല്ല. ഫെസിലിറ്റേറ്റർ അല്ലെങ്കിൽ ഗ്യാരണ്ടർ എന്ന പങ്ക് മാത്രമേ ലോകബാങ്കിനുള്ളൂ. അതിനാൽ ഉഭയകക്ഷി കൺവെൻഷനുകളുടെ അതേ രീതിയിൽ അന്താരാഷ്ട്ര നിയമപ്രകാരം ഉടമ്പടി നടപ്പാക്കാൻ കഴിയില്ല. ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനോ ഭേദഗതി ചെയ്യാനോ റദ്ദാക്കാനോ ഉള്ള ഏതൊരു തീരുമാനവും ഇന്ത്യയുടെയും Pakistan ന്റെയും പരമാധികാര പരിധിയിലും നയതന്ത്ര വിവേചനാധികാരത്തിലും നിക്ഷിപ്തമാണ്. ഇത്തരമൊരു ദ്വിരാഷ്ട്രീയ സ്വഭാവം കണക്കിലെടുത്താൽ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരത അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള ആക്രമണം പോലുള്ള ശത്രുതാപരമായ നടപടികൾക്കുള്ള രാഷ്ട്രീയമോ തന്ത്രപരമോ ആയ പ്രതികരണമായി ഉടമ്പടി വ്യവസ്ഥകൾ പുനഃപരിശോധിക്കാനോ താൽക്കാലികമായി നിർത്തിവെക്കാനോ ഉള്ള നയതന്ത്രപരമായ വിവേചനാധികാരം ഇന്ത്യക്കുണ്ട്. Pakistan തുടർച്ചയായി ഉഭയകക്ഷി അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ ലംഘിക്കുന്നതിനാൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം പോലുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് കടുത്ത നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. റദ്ദാക്കുമെന്ന് Pakistan പറയുന്ന ഷിംല കരാർ പോലും അവർ തുടർച്ചയായി ലംഘിക്കുന്നുണ്ട്. എല്ലാ തർക്കങ്ങളും ഉഭയകക്ഷിപരമായി പരിഹരിക്കണമെന്ന കരാറിലെ വ്യവസ്ഥ രാജ്യാന്തര വേദികളിൽ Pakistan സൗകര്യപൂർവ്വം മറക്കുന്നതിൻ്റെ നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നടപടി ന്യായയുക്തവും തന്ത്രപരവുമായി വിവേകപൂർണവുമാണ്. കാരണം Pakistan ഉമേൽ കടുത്ത സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഏറ്റവും ശക്തമായ സൈനികേതര ആയുധമാണ് സിന്ധു ജല ഉടമ്പടി. അപ്പോഴും ചില സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നീരൊഴുക്ക് തടഞ്ഞ് കോടിക്കണക്കിന് ക്യൂബിക് മീറ്റർ ജലം തടഞ്ഞു വെക്കാൻ ആവശ്യമായ ജലസംഭരണികളോ സൗകര്യങ്ങളോ ഇന്ത്യക്കില്ല. ഇത്രയും നദീജലം വഴിതിരിച്ചുവിടാൻ പറ്റുന്ന കനാലുകളുമില്ല. ഇതൊക്കെ നിർമ്മിക്കണമെങ്കിൽ കാലങ്ങൾ വേണ്ടിവരും. ജലപ്രവാഹം നിയന്ത്രിച്ച് നീരൊഴുക്ക് കുറച്ചാലും Pakistan എ പ്രതിസന്ധിയിലാക്കാൻ ഇന്ത്യക്ക് കഴിയും. പക്ഷേ അതിനുള്ള സംവിധാനങ്ങൾ India അടിയന്തരമായി നിർമ്മിക്കേണ്ടി വരും. പ്രളയ മുന്നറിയിപ്പ് കൈമാറാതിരിക്കുക എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന മാർഗം. മൺസൂണിൽ മഴയും വെള്ളപ്പൊക്കവും പലപ്പോഴും Pakistan ന് വെല്ലുവിളിയാകാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് ലഭിക്കാറുള്ള മുന്നറിയിപ്പ് മുടങ്ങിയാൽ വലിയൊരു ദുരന്തമാകും Pakistan എ തേടിയെത്തുക. സിന്ധു ജല ഉടമ്പടി റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പ്രതീകാത്മകമായ നയതന്ത്ര ശാസന മാത്രമല്ല, മറിച്ച് മേഖലയുടെ തന്ത്രപരമായ ഭൂപ്രകൃതിയെ പുനർനിർമ്മിക്കാൻ കെൽപ്പുള്ള ഒരു നീക്കമാണ്. ഇരു രാജ്യങ്ങളും ചേർന്ന് ഉടമ്പടി ഒഴിവാക്കുന്നതിനപ്പുറം ഏകപക്ഷീയമായി അത് റദ്ദാക്കുന്നത് മറ്റൊരു സൂചന കൂടിയാണ് നൽകുന്നത്. അതിർത്തി കടന്നുള്ള ഭീഷണികളും പ്രകോപനങ്ങളും വർദ്ധിക്കുന്നതിനിടയിലും ദീർഘകാലമായി തുടർന്നിരുന്ന സഹകരണ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കാനുള്ള ഇന്ത്യയുടെ നീക്കമായും ഇതിനെ വിലയിരുത്താം. ഇന്ത്യയുടെ ഏതൊരു തീരുമാനവും ഭൗമരാഷ്ട്രീയത്തെയും ദക്ഷിണേഷ്യൻ നയതന്ത്ര സ്വഭാവത്തെയും ബാധിക്കുന്നതാണ്. അതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. സാമ്പത്തിക രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടെ Pakistan ഉമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യയുടെ ഏതൊരു തീരുമാനത്തിനും സാധിക്കും. അത് തന്നെയാകും ഇന്ത്യയുടെ ലക്ഷ്യം. സമാധാനപരമായ ചർച്ചകളിലേക്കും ഊഷ്മളമായ ദ്വിപക്ഷീയ ബന്ധത്തിലേക്കും Pakistan തിരിച്ചെത്തിയാൽ പരസ്പര സഹകരണം പുനഃസ്ഥാപിക്കാമെന്ന സാധ്യത തുറന്നിടുന്നതിനൊപ്പം ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് India നടത്തുന്നത്.